പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരജാഥയ്ക്ക് വെള്ളിയാഴ്ച ചായ്പൻകുഴിയിൽ സ്വീകരണം നൽകും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരജാഥയ്ക്ക് വെള്ളിയാഴ്ച ചായ്പൻകുഴിയിൽ രാവിലെ പത്തിന് സ്വീകരണം നൽകുമെന്ന് എം എൽ എ സനീഷ് കുമാർ ജോസഫ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യു ഡി എഫിലെ മുതിർന്ന നേതാക്കൾ സ്വീകരണ യോഗത്തിൽ സംസാരിക്കും. മലയോര മേഖലയിലെ നിരവധിയായ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും സർക്കാർ വേണ്ടതായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് എം എൽ എ കുറ്റപ്പെടുത്തി. യു ഡി എഫ് നേതാക്കളായ advocate C G Balachandran, V O Pailappan, M T Davis എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
മലയോര കർഷകർ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വന്യമൃഗ ശല്യം മൂലം, വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം നിരവധി ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലയളവിൽ നിരവധി ജീ മനുഷ്യ ജീവനുകളാണ്. കഴിഞ്ഞ ദിവസം ആ, വയനാട്ടിലടക്കമുണ്ടായ ദാരുണമായ സംഭവമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അത്തരം വിഷയങ്ങൾ, അതുപോലെ ഏഹ്, കർഷകർക്ക് കൃഷി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിലെ മലയോര മേഖലകളിലൊക്കെ വന്യജീവികളുടെ ആക്രമണം രൂക്ഷമാണ്. പരിമിതമായ നഷ്ടപരിഹാരം മാത്രമാണ് ഗവൺമെൻറ് അതുപോലും ഇപ്പോൾ കൊടുക്കുന്ന സാഹചര്യമില്ല. അതുപോലെ ഫെൻസിങ് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. ഏഹ് അത് കാര്യം ഏഹ് ഒരു നടപടി ഗവൺമെൻറ് ഭാഗത്തുനിന്ന് സ്വീകരിക്കുന്നില്ല. ഓരോ ദിവസവും നമുക്കറിയാം, നമ്മുടെ അതിരപ്പള്ളിയിലും പരിയാരത്തും കോടശ്ശേരിയിലുമൊക്കെ ആന ഇറങ്ങി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നു. ജനങ്ങൾ വലിയ ഭീതിയിലാണ് ഏഹ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഇതിനേക്കാൾ ഉപരി ഈ ആളുകളുടെ ഒരു ഏഹ്, അവരുടെ ഉറങ്ങാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് മലയോര മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇപ്പോൾ ചാലക്കുടിയെ സംബന്ധിച്ചാണെങ്കിൽ ഏഹ് ചാലക്കുടി ടൗണിലേക്ക് അടക്കം അല്ലെങ്കിൽ ആ സമീപ പ്രദേശങ്ങളിൽ വരെ ആനയുടെ ഏഹ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിശബ്ദനായിരിക്കുന്ന ഒരു വനംവകുപ്പ് മന്ത്രിയും ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെൻറ്റിനെതിരെയുള്ള അതിശക്തമായ സമരവുമായിട്ടാണ് യു ഡി എഫിൻ്റെ ഈ സ മലയോര സമരജാഥ കടന്നു വരുന്നത്. ആ ജാഥ ആഹ്, ഏ- വളരെ സജീവമായ ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി അയ്യായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന വലിയ ഒരു പ്രക്ഷോഭ യാത്രയായിട്ടാണ് ചാലക്കുടിയിൽ അതിനുവേണ്ട സൗ സൗകര്യം ചാലക്കുടി മണ്ഡലത്തിൽ ചായ്പൻകുഴിയിൽ വെച്ചിട്ടാണ് ഈ സമ്മേളനം.